Hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സ്വദേശ് മെഗാ ക്വിസിൻ്റെ ജില്ലാതല മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഒരു ഫൈനൽ റിവിഷൻ എന്നോണമാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. മത്സരത്തിന് പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ the best. നന്നായിട്ട് പഠിച്ച് ക്വിസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ലോക്സഭ നിലവിൽ വന്നത് എന്ന്? ലോക്സഭ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണൻ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദനാണ് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരത്തിന് അർഹനായതാര്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരത്തിന് അർഹനായതാര്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. ആരാണ്? അഖിൽ പി ധർമ്മജനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരത്തിന് അർഹനായത്. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം സ്പീക്കറാണ്. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കർ. പാർലമെന്റ് അംഗമാവാൻ വേണ്ട പ്രായം എത്ര? പാർലമെന്റ് അംഗമാവാൻ വേണ്ട പ്രായം എത്രയാണ്? ഉത്തരം നോക്കൂ, ഇരുപത്തിയഞ്ച് വയസ്സാണ്. പാർലമെന്റ് അംഗമാവാൻ വേണ്ട പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. എന്തിനെയാണ് ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? എന്തിനെയാണ് ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളെയാണ് ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. പാർലമെന്റുകളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പാർലമെന്റാണ്? പാർലമെന്റുകളുടെ അമ്മ എന്ന് അറിയപ്പെടുന്നത് ഏത് രാജ്യത്തിൻ്റെ പാർലമെന്റാണ്? ഉത്തരം ഇതാണ്, ബ്രിട്ടൻ. പാർലമെന്റുകളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ പാർലമെന്റിനെയാണ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഇതാണ്, ഗ്രീസ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യമാണ് ഗ്രീസ്. ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന ഏതാണ്? അമേരിക്കയുടേതാണ് ലോകത്തിലെ ആദ്യത്തെ ലിഖിത ഭരണഘടന. ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആരാണ്? ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധിയാണ്. ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവാണ് രാജീവ് ഗാന്ധി.
രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയ വർഷം ഏതാണ്? രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയ വർഷം ഏതാണ്? ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാണ്. രൂപം കൊണ്ട നാൾ മുതൽ മദ്യനിരോധനം നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രൂപം കൊണ്ട നാൾ മുതൽ മദ്യനിരോധനം നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ്? ഉത്തരം എബ്രഹാം ലിങ്കൺ ആണ്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസ് ആണ് ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ ആര്? ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ ചെയർമാനാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയ കാർഷിക വിള ഏതാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ കാർഷിക വിള ഏതാണ്? ഉത്തരം വരുന്നത് ഗോതമ്പാണ്. ഗോതമ്പാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ കാർഷിക വിള. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം അവകാശമാക്കിയ നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയത് ഏത് വർഷമാണ്? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം അവകാശമാക്കിയ നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. ഇന്ത്യ എത്ര രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? ഇന്ത്യ എത്ര രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? ഉത്തരം ഏഴ്. ഇന്ത്യ ഏഴ് രാജ്യങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. വരയാടുകളെ സംരക്ഷിച്ചു പോരുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? വരയാടുകളെ സംരക്ഷിച്ചു പോരുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇതാണ്, ഇരവികുളം. വരയാടുകളെ സംരക്ഷിച്ചു പോരുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് ഇരവികുളം. ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഉൽപാദന നേട്ടം കൈവരിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഉൽപാദന നേട്ടം കൈവരിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഉൽപാദന നേട്ടം കൈവരിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്.
ഗരീബി ഹഠാവോ ഗരീബി ഹഠാവോ ഏത് പ്രധാനമന്ത്രിയുടെ മുദ്രാവാക്യമാണ്? ഗരീബി ഹഠാവോ ഏത് പ്രധാനമന്ത്രിയുടെ മുദ്രാവാക്യമാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നാണയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരനായ വ്യക്തി ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നാണയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരനായ വ്യക്തി ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നാണയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരനായ വ്യക്തി. ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഇതാണ് കാസർഗോഡ്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല? ഉത്തരം ഇതാണ് മലപ്പുറം. മലപ്പുറമാണ് ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാടാണ്. വയനാടാണ് ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുള്ള കേരളത്തിലെ ജില്ല. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള താലൂക്ക് ഏതാണ്? കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള താലൂക്കാണ് നെയ്യാറ്റിൻകര. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള താലൂക്ക് നെയ്യാറ്റിൻകര. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്ക് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്കാണ് മഞ്ചേശ്വരം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്കാണ് മഞ്ചേശ്വരം. കേരളത്തിൽ നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാണ്? കേരളത്തിൽ നിയമസഭാ മണ്ഡലങ്ങൾ എത്ര? ഉത്തരം ഇതാണ് നൂറ്റി നാൽപ്പത്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങൾ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങൾ എത്രയാണ്? ഇരുപതാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങൾ ഇരുപത്. കേരളത്തിൽ രാജ്യസഭാ സീറ്റുകൾ എത്ര? കേരളത്തിൽ രാജ്യസഭാ സീറ്റുകൾ എത്ര? ഉത്തരം ഒൻപത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായുള്ള ചോദ്യം നോക്കിക്കോളൂ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തെയാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തെയാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.